എന്നെ ഇൻഫ്ലു- എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ നിങ്ങൾ? ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
ആവേശവും സ്നേഹവും എന്നും ഉണ്ടാകണം. നിങ്ങൾ എന്നെ കണ്ട് ഒന്നിലും സ്വാധീനിക്കരുത്. ഞാൻ ഒറ്റക്കാണ് വളർന്നു വന്നത്. എനിക്കാരും ഒന്നും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. ഞാൻ നിങ്ങളുടെ ചേട്ടനും അനിയനുമാണ്. നിങ്ങൾക്കെന്നോട് എന്തും പറയാം, പലതും മാറില്ല. പഠിക്കുക. ഞാൻ എൻ്റെ പണി ചെയ്യുന്നു എന്ന് വേടൻ. അതെ, വീണ്ടും വേടൻ പാട്ടുമായി വേട്ടക്കിറങ്ങി അരങ്ങ് തകർക്കുകയാണ്. തൻ്റെ നിലപാടുകൾ പറഞ്ഞ് വേടന്റെ പാട്ടുകൾക്കൊപ്പം വാക്കുകളും ഏറ്റെടുത്ത് കൗമാരക്കാരും യുവാക്കളും. കഞ്ചാവ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് പരിപാടി റദ്ദാക്കിയിരുന്നു. അതേ വേദിയിൽ വേടനെത്തിയപ്പോൾ ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഇടുക്കിയിൽ നടന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന ചടങ്ങിലാണ് വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെ rapper vedan എത്തിയത്. സമാപന സമ്മേളന ശേഷം രാത്രി എട്ടോടെ വേടന്റെ ഷോ ആരംഭിച്ചു. വേടന്റെ ഓരോ വരിക്കും യുവാക്കളുടെ ആവേശം അണപൊട്ടി. സംഗീത നിശയിലേക്ക് പരമാവധി എണ്ണായിരം പേർക്ക് മാത്രമാണ് പ്രവേശനം. അനിയന്ത്രിതമായ നിലയിൽ ജനത്തിരക്കുണ്ടായാൽ പരിപാടി റദ്ദാക്കുമെന്നും പോലീസ് അറിയിച്ചിരുന്നു. വേടന്റെ സംഗീതം ഇടുക്കിയുടെ മണ്ണിൽ അണപൊട്ടി. ‘നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്’. പിന്നാലെ ഹിറ്റ് ഗാനങ്ങൾ ഒന്നൊന്നായി എത്തി. റാപ്പ് സംഗീതത്തിന്റെ ചടുല വരികളിലൂടെ പറയുന്ന സാമൂഹിക നീതിയുടെ രാഷ്ട്രീയമാണ് വേടനെ ജനപ്രിയനാക്കിയത്. മുമ്പ് പൊതുവേദികളിൽ രാസലഹരിക്കെതിരായ വേടന്റെ പരാമർശങ്ങൾ വലിയ ശ്രദ്ധ നേടിയിരുന്നു. തെറ്റുപറ്റിയെന്ന് അംഗീകരിക്കുകയും അത് തിരുത്താൻ തയ്യാറാവുകയും ചെയ്തതോടെ സമൂഹത്തിന്റെ ഭാഗമായി ചേർത്തു നിർത്തണമെന്ന നിലപാടാണ് സർക്കാരും കൈക്കൊണ്ടത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല, പൊതുസ്വത്താണ് താനെന്ന് വേടൻ. ഏറ്റവും പുതിയ ആൽബമായ മോണോലോവയും വേദിയിൽ പാടി. മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രവും പാടിയതോടെ സദസ്സ് ആവേശത്തിലായി. ഏറെ വിവാദമായ വോയിസസ് ഓഫ് വോയിസ്ലെസ് പാടിയാണ് പരിപാടി അവസാനിപ്പിച്ചത്. ഒരു അഭിമുഖത്തിനിടെ ചലച്ചിത്രകാരൻ അനൂപ് മേനോൻ വേടനോട് പറയുന്നുണ്ട്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരി ഒരിക്കലും ഞാൻ എഴുതാനിടയില്ലെന്ന്. അതാണ് വേടൻ ജീവിതത്തീയിൽ കുരുത്തവൻ, തെറ്റ് തിരുത്താനുള്ളതാണെന്ന് ബോധ്യമുള്ളയാൾ.